ആത്മീയ സൗന്ദര്യ മത്സരത്തിൻ്റെ ചില സുപരിചിത മുഖങ്ങൾ. താല്പര്യമുള്ളവർക്ക് മാത്രം സ്വാഗതം. ഒരു കാലത്ത് സൗന്ദര്യ മത്സരം ഒട്ടുമുക്കാലും സ്ത്രീകളുടെ ഇടയിൽ ആയിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് റോമൻ സംസ്കാരത്തിൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അവരുടെ സ്വത്ത്, അവരുടെ പണക്കൊഴുപ്പ് പ്രദർശിപ്പിക്കുന്നതിൽ പരസ്പരം മത്സരിച്ചിരുന്നുവെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം സാധാരണഗതിയിൽ ഞാൻ സാഹിത്യത്തിൻ്റെ വെളിച്ചത്തിൽ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ വിക്ടോറിയൻ ഇംഗ്ലണ്ടിലാണെങ്കിലും എലിസബത്തൻ ഇംഗ്ലണ്ടിലൊക്കെ ആണെങ്കിലും സ്ത്രീകളാണ് അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുക, അവരുടെ സ്വത്തായ സൗന്ദര്യം കൂടുതൽ പൊതുവായി പ്രദർശിപ്പിക്കുക, കൂടുതൽ അഭിവാദ്യങ്ങൾ, അനുമോദനങ്ങൾ, അഭിവാദ്യങ്ങളല്ല അമ അനുമോദനങ്ങൾ ആർജിക്കുക. അതിനുശേഷം നമ്മുടെ സമൂഹത്തിലും എൻ്റെ ഒരു ചെറിയ ഓർമ്മ, മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്, മുപ്പത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അന്ന് മാരുതിയൊക്കെ മാർക്കറ്റിൽ വന്ന ഇടം പിടിക്കുന്ന സമയം, വന്ന് ആദ്യമായിട്ട് മാരുതി എസ്റ്റീം മാർക്കറ്റിൽ വന്ന സമയം, എനിക്ക് പരിചയമുള്ള ഒരു ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീ, അവർക്ക് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറായിരുന്നു. അപ്പോൾ അതിൽ അവർ അഭിമാനം കൊണ്ടിരുന്നു. ആ കാലത്ത് അത് സാധാരണയായിരുന്നു അഭിമാനം കൊള്ളുക എന്നുള്ളത്. എയ്റ്റ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞൊരു ഗമയായിരുന്നു. അതിനുശേഷം എസ്റ്റീം വന്നു. അപ്പോൾ അടുത്തുള്ള വീട്ടിലെ സ്ത്രീ അവർ പോയി ഒരു എസ്റ്റീം വാങ്ങിച്ചു. അവരൊരു ആർമിയിൽ ആർമിയിലെ ബ്രിഗേഡിയറുടെ ഭാര്യയായിരുന്നു. മാത്രമല്ല ആ ബ്രിഗേഡിയർക്ക് അല്പം പ്രത്യേക വരുമാനത്തിനുള്ള മാർഗം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഭാര്യയ്ക്ക് അങ്ങനെ അങ്ങനെയുള്ള പൂതി ഇളകുമ്പോൾ അത് സാധിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക കെൽപ്പ് മാന്യ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പോയി ഉടനെ ഈ എസ്റ്റീം വാങ്ങിച്ചു. അപ്പോൾ ഈ സ്ത്രീക്ക് എനിക്ക് പ്രതിയില്ല. അപ്പുറത്തെ സ്ത്രീ എസ്റ്റീമിൽ കയറി നടക്കുന്നു, ഞാൻ ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡിൽ എങ്ങനെയാണ്, നാണക്കേടായില്ലേ എന്ന് പറഞ്ഞ് അവർ ബാങ്കിൽ പോയി കടമെടുത്തൊരു എസ്റ്റീം വാങ്ങിച്ചു. പിന്നെ ബാങ്കിലെ ഇ എം ഐ അടയ്ക്കാനുള്ള തത്രപ്പാടാണ്. അങ്ങനെ ഗതിമുട്ടിയപ്പോഴാണ് ഈ ഒരു സങ്കടം എന്നോട് വന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതൊരു സാധാരണ സംഭവമാണ്.
എന്നാൽ ഇപ്പോൾ നമ്മുടെ ഇടയിൽ സ്ത്രീകൾ അങ്ങനെ മത്സരിക്കാറില്ല. കാരണം ഇതൊക്കെ സാധാരണ സംഭവങ്ങളാണ്. ഇങ്ങനെയൊന്നും പ്രദർശിപ്പിച്ചാൽ ആരും നോക്കാറില്ല. അത് വെറും പണം നഷ്ടപ്പെടുത്തുന്ന പരിപാടിയാണ്. അതുകൊണ്ട് യാതൊരു റിട്ടേൺസും ഇല്ല, ആരും ഗൗനിക്കത്തില്ല എന്നതുകൊണ്ട് സ്ത്രീകൾ ഈ രോഗത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു. പക്ഷേ ഈ രോഗം ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ശക്തമായി ബാധിച്ചിരിക്കുന്നത് സ്ത്രീകളെയുമല്ല, സാധാരണ പുരുഷന്മാരെയുമല്ല, നമ്മുടെ മെത്രാന്മാരെയാണ്. അത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ രണ്ടായിരത്തി രണ്ടിലാണോ മൂന്നിലാണോ എന്ന് വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. അന്ന് മാരാമൺ പ്രസംഗിക്കുന്നതിന് വേണ്ടി ഞാൻ അവിടെയുള്ള സമയം, അപ്പോൾ റിട്രീറ്റ് സെൻറ്ററിലാണ് അക്കോമഡേഷൻ. അപ്പം അങ്ങനെ രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നത് ഇപ്പോഴത്തെ മെത്രാപ്പൊലിത്തായ തേജോഷ്യസ് തിരുമേനിയാണ്. മറ്റ് പല തിരുമേനിമാരും ചുറ്റും ഇരിപ്പുണ്ട്. അങ്ങനെ പ്രഭാത ഭക്ഷണം ഏതാണ്ടൊന്ന് പുരോഗമിച്ചപ്പോൾ ഒരു നാല് പേര് വളരെ ഭവ്യതയോടുകൂടെ അവിടേക്ക് കടന്നു വന്നു. അപ്പോൾ സാധാരണ അങ്ങനെ പൊതുജനം ആ സമയത്ത് കടന്നു വരുന്നതല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെന്തിനാണ് ഈ സമയത്ത് എഴുന്നള്ളിയതെന്ന് വിചാരിച്ചു. അപ്പോൾ വന്നവർ നേരെ തെയോഡോഷ്യസ് തിരുമേനിയുടെ അടുത്ത് ചെന്ന് വളരെ ഭവ്യതയോടെ ഏതെല്ലാം വിധത്തിൽ ആദരവും ആരാധനയും കാണിക്കാം അതൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, തിരുമേനിയുടെ ബർത്ത്ഡേ അല്ലയോ എന്ന്, ജന്മദിനമല്ലേ, ഞങ്ങൾ ജന്മദിനം ആ അന്ന് അത് ആശംസിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ തിരുമേനിക്ക് സന്തോഷമായി. അപ്പോൾ അപ്പോൾ അത് ആശംസകൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾ തിരുമേനിക്കൊരു ചെറിയ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, അതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു ചെറിയ താക്കോലാണേ എന്ന് പറഞ്ഞു. അപ്പോൾ താക്കോലെടുത്ത് കൊടുത്തു. അത് എന്താണ് അന്നത്തെ ടോപ്പ് എൻഡ് കാറായിരുന്ന, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പോട്ടെ, അന്നതിന് ഏഴ് ലക്ഷം രൂപ വരെയുള്ള ഒരു കാറാണ്, ജാപ്പനീസ് കാറാണ്. അതിൻ്റെ പേര് മറന്നുപോയല്ലോ, മിത്സുബിഷി ലാൻസർ. ആ കിട്ടി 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 പിടി കിട്ടി പിടി കിട്ടി, മിത്സുബിഷി ലാൻസർ കാറാണ്. അപ്പോൾ അതൊരു ചെറിയ ഒരു ചെറിയ ഒരു സമ്മാനമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ അന്ന് ഒരു മിത്സുബിഷി കാറിൽ നടക്കുക എന്ന് പറഞ്ഞ ഒരു അഭിമാനമാണ്. ഞാൻ ഡൽഹിയിലായിരുന്ന സമയത്ത് അന്ന് ജോബ് ഫിലക്സിനോസ് തിരുമേനി, മാർത്തോമാ സഭയുടെ നീളം പൊക്കമുള്ള ഫിലക്സിനോസ് തിരുമേനി ആണ് അവിടുത്തെ. അപ്പോൾ അന്ന് തിരുമേനി യാത്ര ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മാരുതി സെൻ കാറാണ്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, മാരുതി സെൻ കാർ. അതൊരു അഭിമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മെത്രാനെ ഒരു മാരുതി സിയാസിലോ, എനിക്ക് തോന്നുന്നു മാരുതി സിയാസിൻ്റെ ഏറ്റവും നല്ല കാറെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ അജ്ഞത നിങ്ങൾ ക്ഷമിക്കണം. അല്ലെങ്കിൽ ഒരു ഹോണ്ട സിറ്റിയോ. ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ഹോണ്ട സിറ്റി മൂന്നര ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് വർഷം മുമ്പ് വാങ്ങിച്ചാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അതിന് ഇരുപത് വയസ്സാകുന്നു. എനിക്കതുകൊണ്ടൊരു നാണക്കേടുമില്ല. അല്ലെങ്കിൽ വേറെ എന്താണ് അങ്ങനെയുള്ള ടാറ്റയുടെ ഒരു ടോപ്പ് എൻഡ് കാർ അങ്ങനെയൊന്നും നടക്കുന്ന നിങ്ങൾ കാണത്തില്ല. ഒന്നിൽ മെഴ്സിഡീസ് അല്ലെങ്കിൽ ബി എം ഡബ്ല്യു അങ്ങനെയുള്ള കാറുകളാണ്, അല്ലെങ്കിൽ വോൾവോ അങ്ങനെയുള്ള, പിന്നെ മെഴ്സിഡീസിൽ തന്നെ ടോപ്പ് എൻഡ് കാറുകൾ. ഇപ്പോൾ ഇതാ ഒരു റോൾസ് റോയ്സ്, എട്ട് കോടി രൂപ വിലയുള്ള റോൾസ് റോയ്സ് ഒരു തിരുമേനി കരസ്ഥമായിരിക്കുന്നു, ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാ തിരുമേനിമാർക്കും ചൊറിച്ചിൽ, കുജലി എന്ന് ഇംഗ്ലീഷിൽ പറയും, ഹിന്ദി പറയും കുജലി എന്ന് പറയും, ചൊറിച്ചിൽ. അയ്യോ ഞങ്ങൾ വെറും പാപ്പരായി പോയല്ലോ, അദ്ദേഹം ഞങ്ങളെ എല്ലാവരെയും പാപ്പരാക്കിയല്ലോ. അതുകൊണ്ട് വല്ല വിധേനയും അവരെല്ലാവരും റോൾസ് റോയ്സിലോട്ട് മാറാനാണ് ചാൻസ്. കാരണം ഒരു മെത്രാൻ റോൾസ് റോയ്സിൽ കയറി നടന്നാൽ ബാക്കിയുള്ളവരെല്ലാം അധമന്മാരായിപ്പോകും, അവശ്യ ക്രിസ്ത്യാനികളായിപ്പോകും. അവർക്ക് അവർക്ക് റോൾസ് റോയ്സ് ഇല്ലെങ്കിൽ അവർ അവശ്യ ക്രിസ്ത്യാനിയായി പോകും. അവർക്ക് അവിടെ ആളുകളുടെ മുമ്പിൽ ഒന്ന് നിവർന്ന് നിൽക്കാൻ സാധിക്കത്തില്ല. നാണക്കേട് കൊണ്ട് അവർ തല കുനിച്ച് തലയ്ക്ക് തല മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ടി വരും. ഈ ഒരു സൗന്ദര്യ മത്സരമാണ് നമ്മുടെ ഇടയിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവിന് ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളേണ്ട ഒരു കാര്യമല്ലേ? സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് കർത്താവ് യേശുക്രിസ്തു അങ്ങ് സന്തോഷിച്ച് സന്തോഷിച്ച് തൻ്റെ ഇഹലോക പ്രതിപുരുഷന്മാരായ മെത്രാന്മാരുടെ ഈ എളിയ ജീവിതം, സത്യസന്ധമായ ആത്മീകമായ പരിശുദ്ധമായ ജീവിതം കണ്ട് അവിടുന്ന് നന്നേ ആഹ്ലാദിക്കുന്നുണ്ടായിരിക്കും എന്ന് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഒരു അവസ്ഥയെപ്പറ്റി എന്തുകൊണ്ടാണ് സാമാന്യ ജനം ചിന്തിക്കാത്തത്? ഇപ്പം ഞാൻ ഏതാനും നാളുകൾക്ക് മുൻപ് മാർത്തോമ സഭയുടെ മെത്രാപ്പൊലീത്ത തിരുമനസ് വലിയ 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 വിലയേറിയ ഒരു കാറ് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ പരാമർശിച്ച് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ മാർത്തോമ എരിവുകാരായ ആളുകൾ എന്നോട് ചോദിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ കാശെടുത്ത് ഞങ്ങളുടെ തിരുമനസ്സിന് കാറ് വാങ്ങിക്കുമ്പോൾ തനിക്കെന്താടോ ഈ ഇത്ര ചൊറിച്ചിലെന്ന് എന്നോട് ചോദിച്ചു. അത് ഞങ്ങളുടെ അഭിമാനമാണെന്നാണ്. ഞാൻ ഞങ്ങളുടെ അഭിമാനമാണ്. ഞങ്ങളുടെ തിരുമേനിമാർ ഞങ്ങളുടെ അന്തസ്സിനനുസരിച്ച് നടക്കണം, അത് ഞങ്ങളുടെ ആവശ്യം കൂടെയാണ്, തനിക്കെന്താണ് ഇന്നത്തെ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും കാര്യമാണ്.
അതിന് സാധാരണ മലയാളത്തിൽ പണ്ടൊക്കെ പുങ്കത്തരം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ പുങ്കത്തരം മാറി അത് അന്തസ്സായിട്ട് മാറി. അത്രയും ഒരു വ്യത്യാസം വന്നിട്ട് അത് പുരോഗതിയുടെ ലക്ഷണമാണ് എന്ന് മാത്രം നമുക്ക് തൽക്കാലം മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഇതുകൊണ്ട് നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ വളരെ വ്യക്തമായ ഒരു ആത്മീയ അച്ചടക്കം പാലിച്ചത്? എന്തുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ തൻ്റെ പ്രവാചക ദൗത്യം നിർവഹിക്കുന്നതിന് സഹായകരമാകത്തക്കവണ്ണം ഏറ്റവും ലളിതമായി ജീവിച്ചത്? വേണ്ട, ക്രിസ്ത്യാനികൾ മാത്രമല്ല, ക്രിസ്തുവിൻ്റെ അനുയായികൾ മാത്രമല്ല, യവന സംസ്കാരത്തിലെ ദാർശനികരായ ആളുകൾ ലളിതമായ ജീവിതം മാത്രം നയിക്കണം. അവർ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ പ്രതിഫലം പോലും പറ്റരുത്. ഞാൻ സോക്രട്ടീസിൻ്റെ കാര്യം പലതവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്ന സമയത്ത് തൻ്റെ ഭാഗമായി സോക്രട്ടീസ് പറയുന്നത്, ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ ഈ കാലം അത്രയും അധ്വാനിച്ചു, ജോലി ചെയ്തു, ജനങ്ങൾക്ക് നന്മ വരത്തക്കവണ്ണം ഞാൻ ശുശ്രൂഷ നടത്തി. ആരിൽ നിന്നെങ്കിലും ഒരു ചില്ലിക്കാശ് പ്രതിഫലമായോ കൂലിയായോ ഞാൻ വാങ്ങിച്ചതായി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. In the defense that Socrates presents before the council that was trying him. അത് തന്നെ അഭിമാനത്തോടെ പൗലോസ് അപ്പോസ്തലനും പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഭാരമായിരുന്നില്ല, നിങ്ങളുടെ മധ്യത്തിൽ ഞാൻ ശുശ്രൂഷ ചെയ്തു, എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ ഉദരപൂർണം നടത്തി, ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ സുവിശേഷം ഘോഷിച്ചു. അതിനു പകരം ആർഭാടം കൊണ്ടും പരസ്പരമായ സൗന്ദര്യ മത്സരം കൊണ്ടും ഒരു മെത്രാൻ മറ്റൊരു മെത്രാനെ കവിച്ച് കവിച്ചു വെട്ടിയും മറ്റു മെത്രാന്മാർ മുൻപോട്ട് പോകുന്നവൻ്റെ പുറകെ ഓടിയും പരസ്പരം അനുകരിച്ചും ഭൗതികമായ ഈ പണക്കൊഴുപ്പ് കിടന്ന് ഉരുണ്ടും പുരണ്ടും കഴിയുന്ന വ്യക്തികൾക്ക് നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ആത്മീകമായ അധികാരം എന്താണ് എന്ന് അവർ കണ്ണടയ്ക്കുന്നതിന് മുമ്പേ ഒരിക്കൽ പോലും അനുഭവിപ്പാൻ സാധ്യമല്ല. പിന്നെ അവർ നല്ല വേഷമിട്ട തെമ്മാടികളെ പോലെ ആളുകളുടെ നേരെ ആളുടെ മേക്കിട്ട് കുതിര കയറുന്നു. എന്തെങ്കിലും പറയാൻ നോക്കുമ്പോൾ ഇരിക്കടാ അവിടെ, നീ ആരാണെന്ന് ചോദിക്കുന്നു. പിന്നെ പാവപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചെയ്യാൻ പോയപ്പം നമുക്കറിയാം, ഒരു പുരോഹിതൻ്റെ അപ്പൻ പുരോഹിതൻ മരിച്ച സമയത്ത് സങ്കടം കൊണ്ട് ആളെ എൻ്റെ പറയാൻ നോക്കിയപ്പോൾ അന്നത്തെ മെത്രാപ്പോലീത്ത പറഞ്ഞു, നീ ഇരിക്കടാ അവിടെ, നിൻ്റെ എനിക്ക് പ്രസംഗിക്കാൻ ഇപ്പോഴാണോ സമയം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം.
അങ്ങനെയുള്ള അഹങ്കാരം മാത്രം, അതൊരു മെത്രാൻ്റെ മാത്രം കഴിവല്ല, മിക്കവാറും എല്ലാ മെത്രാന്മാരും അങ്ങനെ തന്നെയാണ്. പിന്നെ പാ പണക്കാരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വാല് ചുരുട്ടി അകത്ത് വെക്കുമെന്നല്ലാതെ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇതിലടങ്ങിയിരിക്കുന്ന ആത്മീകമായ പട്ടിണി, ദാരിദ്ര്യം, അശ്ലീലം എന്താണ് എന്ന് ജനം മനസ്സിലാക്കണം. അത് അതുകൊണ്ട് മാത്രമാണ് ഞാനുള്ള കാര്യങ്ങൾ പരാ പരാമർശിക്കുന്നത്. യാഥാർത്ഥ്യങ്ങളെപ്പറ്റി നമുക്ക് ബോധമില്ല എങ്കിൽ നാം എങ്ങനെ സത്യാന്വേഷികളാകും? നാം എങ്ങനെ നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമീകരിക്കും? എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ, എന്ത് വിഹിതം, എന്ത് അവിഹിതമെന്ന് നാം തീരുമാനിക്കും. യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ചിട്ട് നാം എന്ത് നേടാനാണ്? ഒന്നുകിൽ ക്രിസ്തു മതത്തിന് യേശുവുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ബന്ധമില്ല. അതിനെപ്പറ്റി ഒരു തീരുമാനമുണ്ടാകണം. ഞാൻ ഇന്ന് ആത്യന്തികമായി വിശ്വസിക്കുന്നത്, സത്യസത്യമായി വിശ്വസിക്കുന്നത്, യേശു ക്രിസ്തു മതം എന്ന് പറയുന്നത് ഒരു അപമാനമാണ്. കാരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ ഈ വിഷയം അല്പം വിശദമായി കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. യേശു മതം എന്ന ആശയത്തിന് കലശലായി എതിരുള്ള വ്യക്തിയായിരുന്നു. മതം മനുഷ്യന് അപകടമാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച വ്യക്തിയായിരുന്നു. മതത്തിൽ നിന്ന് മനുഷ്യന് മോചനം നൽകുക എന്നതാണ് മനുഷ്യരാശിയോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ നീതിയും കരുണയുമെന്ന് യേശു വിശ്വസിച്ചിരുന്നു. ആ യേശുവിൻ്റെ പേരിൽ മതം സൃഷ്ടിക്കുകയും പ്രതീക്ഷിക്കാവുന്ന പോലെ ഇങ്ങനെയുള്ള കലാപരിപാടികൾ മാത്രം അതിൽ കൊണ്ട് സ്ഥാപിക്കുകയും ചെയ്തു. അതിൽ പരിശീലിപ്പിക്കപ്പെട്ട ജനം ഈ അസംബന്ധമാണ് ആത്മീയതയെന്ന് പാവപ്പെട്ട ജനം വിശ്വസിച്ചു, കരുതി അവരതിനെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നു. അതുകൊണ്ട് അവർക്ക് സംഭവിക്കുന്ന അപകടവും അധപ്പതനവും അനാസ്ഥയും മനസ്സിലാക്കാൻ പോലുള്ള കെപ്പ് അവർക്കില്ല. അതുകൊണ്ട് പുരോഹിതവർഗത്തിന് കൂടുതൽ കൂടുതൽ കൊഴുപ്പുണ്ടാകത്തക്ക വേണം അവരെ തീറ്റിപ്പോറ്റുന്നതാണ് അവർക്ക് സ്വർഗത്തിലോട്ട് പോകാനുള്ള പാസ്പോർട്ടെന്ന് മനുഷ്യർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള വളരെ നീചമായൊരവസ്ഥയിലാണ് നാം കഴിയുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, പ്രശസ്ത എന്താ പറയുക ധനശാസ്ത്രജ്ഞനായിരുന്ന Adam Smith, one of the greatest thinkers in the discipline of economics, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ തിയറി ഓഫ് മോറൽ സെൻറ്റിമെൻറ്റ്സ് എന്ന പുസ്തകമുണ്ട്. തിയറി ഓഫ് മോറൽ സെൻറ്റിമെൻറ്റ്. അതിൽ പറയുന്നൊരു കാര്യം, മനുഷ്യനെപ്പോൾ പണത്തോട് കൊതി വരുന്നു. പത്ത് കൽപ്പനയിൽ മോഹിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ അർത്ഥം ഇവിടെയാണ് മനസ്സിലാക്കാവുന്നത്. മനുഷ്യനെപ്പോൾ പണത്തിനോട് ആർത്തി വരുന്നു, മനുഷ്യനെപ്പോൾ മനുഷ്യൻ്റെ വില പണത്തിൻ്റെ സ്കെയിലിൽ അളക്കാൻ പഠിക്കുന്നു, ആ നിമിഷം മുതൽ മനുഷ്യ അന്തസ്സ് കാണാൻ കഴിയാതെ വണ്ണം അവരന്ധരായി പോവുകയും അവിടെ മനുഷ്യത്വം നശിച്ചു പോവുകയും ചെയ്യുമെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകമാണ് അത്. നെറ്റിൽ നിന്ന് നിങ്ങൾക്ക് വളരെ അനായാസമായി ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Adam Smith Theory of Moral Sentiment, A Theory of Moral Sentiment. അതിനകത്തെ ആശയമാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിട്ടത്. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ മറ്റൊരു പുസ്തകം കൂടെ ഒന്ന് പരാമർശിക്കട്ടെ. ജോൺ കാൽവിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. റിഫർമേഷൻ ചരിത്രത്തിൽ വളരെയധികം തലയെടുപ്പുള്ളൊരു വ്യക്തിയാണ് ജോൺ കാൽവിൻ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആദ്യമായി സ്വിറ്റ്സർലൻഡിൽ പോകുന്നത് ജോൺ കാൽവിൻ സ്വിറ്റ്സർലൻഡിൽ നടത്തിയ റെഫർമേഷൻ മൂവ്മെൻറ്റിൻ്റെ നാനൂറ്റി അൻപതാം വാർഷികം, അതിൻ്റെ വേൾഡ് കോൺഫറൻസിൽ ഇന്ത്യ പ്രതിനിധീകരിച്ചാണ് ഞാൻ ആദ്യമായി സ്വിറ്റ്സർലൻഡിൽ പോകുന്നത്. അപ്പോൾ ജോൺ കാൽവിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന സ്ഥലമായിരുന്നു സ്വിറ്റ്സർലൻഡ്, പ്രത്യേകിച്ച് ജനീവ. ജനീവയിലെ സാമ്പിയർ എന്ന കത്തീഡ്രലിൽ ജോൺ കാൽവിൻ ഇരിക്കാനായി ഉപയോഗിച്ച സീറ്റ് ഇപ്പോഴും അവിടെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ആ സീറ്റിൽ പോയി ഇരുന്നിട്ടുണ്ട് അവിടെ അനുവാദത്തോടുകൂടെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായൊരു കൃതിയുണ്ട്, ഒരു വളരെ ബൃഹത്തായൊരു കൃതിയുണ്ട്. Institutes of the Christian Religion എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഞാൻ ആവർത്തിക്കുന്നു, Institutes of the Christian Religion. അത് ഞാൻ വായിച്ച പുസ്തകം പല വോളിയം വോള്യത്തിലാണ്. ഏത് വോള്യത്തിലാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അതിലൊരാശയം ഞാൻ പറയാൻ പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, ആദിമസഭ മധ്യാന്തര യുഗം വരെ, മിഡിൽ ഏജസ് വരെ എല്ലാ സഭകളും അവരുടെ ആ ആദായത്തിൻ്റെ, വരുമാനത്തിൻ്റെ പത്തിലൊന്ന് ദശാംശം മാറ്റിവെച്ചിരുന്നു. എന്തിനു വേണ്ടി മാറ്റിവെച്ചിരുന്നു? പാവപ്പെട്ട ആളുകളുടെ സന്ധിപ്പിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു. അദ്ദേഹം എഴുതിയിരിക്കുന്നത്, Churches used to set apart ten percent of their income to support the poor and indigent members. അതാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ കോട്ട് ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹം പറയുന്നത്, അത് പാടെ നിലച്ചുപോയി. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സഭ ദശാംശം കൊടുക്കണമെന്നൊക്കെ വാചാലമായി പറഞ്ഞ് ജനങ്ങളെ ബോധിപ്പിക്കുന്ന ഏതെങ്കിലും സഭ, സഭകൾ ടൈത്ത് കൊടുക്കാറില്ല, ടൈത്ത് ചെയ്യാറില്ല. അതെങ്ങനെയാണ് നിന്ന് പോയത് എന്ന് കാൽവിൻ ഈ പുസ്തകത്തിൽ പറയുന്നതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അത് നിന്നു പോകാനുള്ള ഏക കാരണം തിരുമേനിമാരുടെ ആർഭാട ജീവിതമാണ്. The ten percent had to be consumed, was consumed by the luxurious and wasteful living of the bishops എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ ചരിത്രപരമായ ഇങ്ങനെ ഒരു ഒരു എന്താണ് പറയുക, ഒരു ധ്വനിയുണ്ട് എന്നുകൂടെ ഒന്ന് സൂചിപ്പിക്കുന്നുവെന്ന് മാത്രം. ആർഭാട ജീവിതവും കരുതലിൻ്റെ സംസ്കാരവും ഒരിക്കലും ഒരുമിച്ച് പോകുകയില്ല. യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രത്യേകത നാം വിലമതിക്കുന്നൊരു വശം, അവൻ കരുതലിൻ്റെ വ്യക്തിത്വമായിരുന്നു. എല്ലാവരെയും കരുതുന്ന വ്യക്തിത്വം, എല്ലാവരെയും ഉൾക്കൊള്ളുവാനും എല്ലാവർക്കും നന്മ വരുന്നതിന് വേണ്ടി അധ്വാനമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാനും, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനുമാണ് വന്നത് എന്ന് പരിശുദ്ധമായ അധികാരത്തോടെ ആധികാരികതയോടെ അവിടുന്ന് പ്രസ്താവിക്കുന്നു. ആ ഒരു വാക്കെടുത്ത് ശബ്ദമെടുത്തു പറയുവാൻ യോഗ്യതയുള്ള ഒരു മെത്രാനെ നിങ്ങൾക്ക് കാണിക്കാമോ? നമ്മുടെ കയ്യിൽ ഇത്രമാത്രം അധപ്പതനം വന്നതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് ചിന്തയില്ലാത്തത്? മാത്രവുമല്ല, അധപ്പതനത്തിന് കൂടുതൽ വളം വെക്കത്തക്കവണ്ണം കൂടുതൽ കൂടുതൽ സംഭാവന കൊടുത്ത് ഈ നിങ്ങളുടെ സഭകളുടെ വെളിച്ചം നിങ്ങൾ കെടുത്തിക്കളയുന്നത് എന്തുകൊണ്ടാണ്? സഭകളുടെ സമ്പത്ത് വർദ്ധിക്കും തോറും അവയിലുള്ള ദൈവബോധം നശിച്ചു പോകുമെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ലേ? മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. ലവോദിക്യ സഭ അന്ധമായ സഭയാണ് എന്ന് പറഞ്ഞത് ദൈവദൂതനാണ്. അതിൻ്റെ കാര്യം എന്താണ്? അവിടെ പറയുന്നുണ്ട്, നീ ധനവാനാണ്, അതുകൊണ്ട് നീ അന്ധനായിപ്പോയി. നീ അന്ധനായതുകൊണ്ട് നിൻ്റെ നഗ്നത നീ തിരിച്ചറിയുന്നില്ല. മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. നീ ധനവാനാണ്, നീ അന്ധനാണ്, നീ അജ്ഞനാണ്. എന്താണ് ഏറ്റവും അടിസ്ഥാനപരമായ അജ്ഞത? എന്താണ്? What the most terrible ignorance? Ignorance of the fact that you are naked. നീ അന് നീ നഗ്നനാണ്. നിൻ്റെ യഥാർത്ഥ അവസ്ഥയുടെ നഗ്നത നീ തിരിച്ചറിയുന്നില്ല. ഇതെല്ലാം നാം വരുത്തി വെക്കുന്ന കൊളാമറിച്ചിലുകളാണ്. അതിൻ്റെ കൊമ്പത്തിരുന്നു കൊണ്ടാണ് റോൾസ് റോയ്സ് വേണോ, മെയ്ബാഹ് വേണോ, മസ്രാത്തി വേണോ, ലംബോർഗിനി വേണോ, ബെന്റ്ലി വേണോ, അതോ ബി എം ഡബ്ല്യു മതിയോ, അല്ലെങ്കിൽ മറ്റേ എന്താണ് പറയുന്നത് ലെക്സസ് മതിയോ, അത് നാണക്കേടാകുമോ എന്ന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞ ആ നസ്രേൻ്റെ ഈ ഈ നമ്മുടെ കാലത്തെ പ്രതിനിധികളായ മെത്രാന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ അവസ്ഥ അത് പരിഗണിക്കുമ്പോൾ നാം ചിരിക്കണോ കരയണോ? നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അത് തന്നെ ചെയ്യാം. എന്നാൽ ഇങ്ങനെ പറയുമ്പോൾ ഒയ്യോ, അവൻ ക്രിസ്തു മതത്തിൻ്റെ ശത്രുവാണ്. ആ ക്രിസ്തു മതത്തിൻ്റെ ശത്രുവാണ്, പക്ഷേ ഞാൻ ക്രിസ്തു മാർഗത്തിൻ്റെ ആരാധകനാണ്.
മതത്തിൽ നിന്ന് ജനങ്ങളെ വിടുവിക്കാൻ വന്ന ക്രിസ്തുവിൻ്റെ പേരിൽ മതം സ്ഥാപിച്ച വലിയ അട്ടിമറിയുടെ പേരാണ് ഈ പുരോഹിത മേൽക്കോയ്മയുടെ കീഴെ കിടക്കുന്ന മൊണ്ണകളുടെ രാജാക്കന്മാർ നടത്തുന്ന ഈ കച്ചവടങ്ങൾ. ഇതിൻ്റെ ആത്മീകമായ ദാരിദ്ര്യവും ആ അനീതിയും അരിഷ്ടതയും നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കും, ഭാരതത്തിൽ രണ്ടായിരം വർഷം തോമാസ് ശ്ലീഹ എ ഡി എൺപത്തിരണ്ടിൽ ഈ വലിയ സുവിശേഷം കേരളത്തിൽ കൊണ്ടുവന്നു, ഭാരതത്തിൽ എന്താണ് ഈ ഒന്ന് ദശാംശം എട്ട് ക്രിസ്ത്യാനികളിങ്ങനെ കുന്തളിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കും. ഇവിടെ ക്രിസ്തുവിൻ്റെ മാർഗമൊന്നും ആരും ആരെയും പഠിപ്പിച്ചില്ല സാറേ. ഇവിടെ കാണിച്ചത് ഈ പരിപാടികളാണ്. ഇത് ആർക്ക് വേണം? ഇതുകൊണ്ട് ആർക്ക് പ്രയോജനം? ഇന്നത്തെ യുവതലമുറ ചോദിക്കുന്ന ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇതുകൊണ്ട് ആർക്ക് പ്രയോജനം? ഇതിലെന്താണുള്ളത്? ഇത് സാമാന്യ ബുദ്ധിക്ക് ചേരാത്ത കാര്യങ്ങളെ കൊണ്ട് ഞങ്ങളെന്ത് ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ തലമുറ ചോദിക്കുന്നത്. അതിന് ഉത്തരം പറയാൻ തൻ്റെ ഇടമുള്ള മെത്രാനോ പുരോഹിതനോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ യുവതി യുവാക്കാരെ കാണുമ്പോൾ വാലും ചുരുട്ടി ഓടും. കാരണം അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കെൽപ്പുള്ള ആരുമെന്നില്ല. അത് തന്നെ ഇത് ഒരു നമ്മുടെ അനാസ്ഥയാണ്, നമ്മുടെ അപകടമാണ്. നാം കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നു. അത് ഒഴിവാക്കണമേ എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പ്രകാരമുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. ദയവായി ചിന്തിക്കുക, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക, യേശുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരിക. ഇതിലപ്പുറമായി എനിക്ക് ആരോടും ഒന്നും പറയാനില്ല. അത്ര തന്നെ. നമസ്കാരം.